ജയന്റെ ശരപഞ്ചരം ഫോർ കെ വേർഷനിൽ വീണ്ടും തിയേറ്ററിലെത്തി. ആഘോഷമാക്കി ജയന്റെ ആരാധകർ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
നാലര ദശാബ്ദങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ ചലച്ചിത്ര പ്രേമികളെ ഹർഷപുളകിതരാക്കിയ ജയന്റെ ശരപഞ്ചരം എന്ന ചിത്രം വീണ്ടും ബിഗ് സ്ക്രീനിലെത്തിയപ്പോൾ ജയന്റെ ആരാധകർ വലിയ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. മലയാള സിനിമാ ചരിത്രത്തിൽ നവതരംഗങ്ങൾ സൃഷ്ടിച്ച് ഈ ചിത്രം പതിറ്റാണ്ടുകൾക്കിപ്പുറവും തലമുറകൾ കടന്നും ചർച്ച ചെയ്യപ്പെടുകയാണ്. കേരളത്തിൻ്റെ മുക്കിലും മൂലയിലും ഓലട്ടാക്കീസുകളിൽ പോലും വാരങ്ങളോളം നിറഞ്ഞോടിയ ചലച്ചിത്ര ഇതിഹാസം. പുതുമയുള്ള പ്രമേയവും ശക്തമായ കഥാപാത്രങ്ങളും ഉജ്ജ്വലമായ അഭിനയ മുഹൂർത്തങ്ങളും കലാപരമായ ഔന്നിത്യവും ഒപ്പം കച്ചവട ചേരുവകളും സമന്വയിപ്പിച്ച ചിത്രമാണ് ശരപഞ്ചരം. ശരപഞ്ചരം ഫോർ കെ റിലീസിംഗ് ദിനത്തിൽ പയ്യന്നൂരിൽ ജയൻ ആരാധകർ ആഘോഷമാക്കി മാറ്റി.
ജയൻ സാറിൻ്റെ നാൽപ്പത്താറ് വർഷത്തിന് ശേഷം ഇറങ്ങുന്ന ശരപഞ്ചരം എന്ന സിനിമയുടെ വിജയത്തിനു വേണ്ടി ഇവിടെ പുഷ്പാർച്ചനയും തേങ്ങ ഏറും അതുപോലെ പിന്നെ പാലഭിഷേകവും നടത്തുകയാണ്. അപ്പോൾ എല്ലാം ഇത് ദൈവം പിന്നെ നമ്മുടെ ജയൻ സാറിൻ്റെ ഈ സിനിമ വളരെ വിജയത്തിലെത്താൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ കുടിയിലെ എല്ലാ ജയൻ ഫാൻസുകാരും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഞാനിതാ പാലഭിഷേകം നടത്തുന്നു.
പയ്യന്നൂരിലെ ജയന്റെ കടുത്ത ആരാധകനായ ബാബു ടി വിയുടെ നേതൃത്വത്തിലുള്ള ജയൻ സിനിമകളുടെ മ്യൂസിയത്തിൽ ജയൻ ഫോട്ടോക്കു പാലഭിഷേകവും തേങ്ങ പൊട്ടിച്ചും പുഷ്പാർച്ചന നടത്തിയും ആഘോഷം കെങ്കേമമാക്കി.
പ്രവർത്തനാണ്. കുറച്ച് ഒഴിക്കുന്നത് കുറവായിരിക്കണം. ഇല്ല, അടുത്ത്
ആണ്.
അടുത്തത് തേങ്ങ അഭിഷ അഭിഷേകമാണ്. വാ, നേരെ അങ്ങോട്ടേക്ക്.
ജയൻ സാറിൻ്റെ ശരപഞ്ചരം നല്ല സാമ്പത്തിക കളക്ഷൻ നേടി പുതിയ സിനിമകളും ജയൻ സാറിൻ്റെ എല്ലാ സിനിമകളും വീണ്ടും തിയേറ്ററുകളിൽ എത്താൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് ഗണപതിക്ക് വേണ്ടി ആരംഭത്തിൻ്റെ പിന്നെ ഈ ഒരു പൂജയാണ്. ഇത് ഗണപതി ഹോമം നടത്തി നമ്മൾ ഇത് ഗണപതി ഹോമം പോലെയാണ്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നു.
ആ റെഡി. ആ
ഇവിടെ ദൂരെ ആ ആ ഒരു അടുത്തൊരു
Chandran Arangadi, Mukundan Williams, Narendran C, Jayaprakash,
അതാണ് really.
അതിൽ ഷെയർ ചെയ്ത്
T Babu Pazhayangadi എന്നിവർ സംസാരിച്ചു.
പുരുഷത്തിൻ്റെ പ്രതിരൂപമായിരുന്ന അന്തരിച്ച ജയൻ സാറിൻ്റെ ഒരു നല്ല സിനിമയാണ് ശരപഞ്ചരം. അതിൽ നെല്ലിക്കോട് ഭാസ്കരൻ, അതുപോലെ ഷീല തുടങ്ങിയവരൊക്കെ വളരെ നല്ല മികച്ച അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്.
അത് സാറല്ല, രണ്ട് വാക്ക്
എല്ലാവരും കാണണം. നമ്മുടെ അർച്ചന തിയേറ്ററിൽ വീണ്ടും പുതിയ സാങ്കേതിക മികവോടെ പടം വീണ്ടും തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്.
നീ നീ എന്തെങ്കിലും
എല്ലാവരും കാണുക, കണ്ട് അഭിപ്രായം പറയുക.
വളരെ വളരെ ഔട്ട്സ്റ്റാൻഡിങ്, ഭയങ്കര ഇതാണ്.
ഔട്ട്സ്റ്റാൻഡിങ്.
പഴയത് അതേ ഒപ്പിയെടുത്തിട്ടുണ്ട്.
അഭിനയം എങ്ങനെ?
ആ അഭിനയം ഭയങ്കര ഇതാണ്.
എന്നാ പറയേണ്ടത്, അടിപൊളിയായിട്ട് നല്ല ക്ലാരിറ്റി. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ എഴുപത്തൊമ്പതിലത്തെ ഒരു സിനിമയാണ് നമുക്കിത് തോന്നുന്നില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജയൻ ഉണ്ടെങ്കിൽ എന്തായിരിക്കും സിനിമാ ലോകത്തെ, അത് നമ്മൾ ആലോചിക്കുന്നു. ഭയങ്കര കണ്ണിന്ന് വെള്ളം വരുന്നത്.
നന്നായി, നല്ല ആൾക്കാരുണ്ടായി.
സ്ക്രീൻ നമ്പർ സ്ക്രീൻ നമ്പർ ടു ഉണ്ടല്ലോ.
നല്ല അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. നമ്മളെ പുതിയ തലമുറയിൽ ഇതൊന്ന് കാണണം.
കുട്ടികൾ കുട്ടികൾ പറയണം, നല്ല അടിപൊളിയാണെന്ന് പറയണം കേട്ടോ.
നല്ല ക്ലാരിറ്റിയോടും കൂടിയാണ് ഇപ്പോൾ കണ്ടത്.
നല്ല സൂപ്പർ ജയൻ, ജയൻ സൂപ്പർ തന്നെയാണെന്ന് പറഞ്ഞു.
അടിപൊളിയാണ്.
സൂപ്പറും ജയന്റെ അഭിനയം നല്ല രസം.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മാർച്ച് രണ്ടിന് റിലീസായ അനശ്വരനായ ജയൻ നടന്റെ ശരപഞ്ചരം എന്ന സിനിമ ആ കാലത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയാണ്. ജയൻ സാർ നമ്മളെ വിട്ടുപിരിഞ്ഞിട്ട് നാലര പതിറ്റാണ്ട് കഴിഞ്ഞു. അപ്പോൾ പുതിയ ആ ഓർമ്മകളിലേക്ക് നമ്മളൊരു തിരിച്ചു വരവ് നടത്തുകയാണ്. ജയൻ സാറിൻ്റെ എല്ലാ സിനിമകളും റീ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അതിന് ആദ്യപടിയായി ജയൻ സാറിനെ സൂപ്പർ സ്റ്റാറാക്കിയ ശരപഞ്ചരം എന്ന സിനിമ ഇന്ന് തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. അപ്പം ആ ഒരു സന്തോഷത്തിൽ നമ്മളെല്ലാവരും ഇന്നിവിടെ പുഷ്പാർച്ചനയും ദീപാരാധനയും തേങ്ങാഭിഷേകം എല്ലാം നടത്തി. അപ്പം അതുകൂടാതെ നമ്മളെല്ലാവരും കൂടെ നേരെ പോവുകയാണ്. ഇതിപ്പോൾ പയ്യന്നൂർ അർച്ചന തിയേറ്ററിൽ പത്തരയുടെ സിനിമ കാണാൻ പോവുകയാണ്.
വടക്കൻ വാർത്തകൾക്ക് വേണ്ടി പയ്യന്നൂരിൽ നിന്നും ടി ബാബു പഴയങ്ങാടി.
Icy Moon Ice Cream, a Janata Charitable Society product.